നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരങ്ങളാണ് സുരേഷ് ഗോപിയും രമേശ് പിഷാരടിയും. പൊതുവെ സെലിബ്രിറ്റികളിൽ മിക്കവരും തങ്ങളുടെ രാഷ്ട്രീയം വ്യക്തമാക്കാൻ താല്പര്യപ്പെടുന്നവരല്ല. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയപരമായ വിഷയങ്ങളിൽ നിലപാടുകളും ഒട്ടുമിക്ക മലയാള താരങ്ങളും തുറന്നു പറയാറില്ല. എന്നാൽ ramesh pisharody അക്കാര്യത്തിൽ വളരെ വ്യത്യസ്തനാണ്. കാരണം താനൊരു കോൺഗ്രസ് അനുഭാവിയാണെന്ന കാര്യം ഇതിനോടകം പലപ്പോഴായി pisharady വെളിപ്പെടുത്തി കഴിഞ്ഞു. പക്ഷേ രാഷ്ട്രീയത്തിന്റെയോ മതത്തിന്റെയോ അടിസ്ഥാനത്തിൽ ആരെയും വിലയിരുത്താറില്ല pisharady. അതുകൊണ്ട് തന്നെ സൗഹൃദത്തിൽ അതൊന്നും വിഷയമാകാറുമില്ല. അതിനാലാണ് BJP അനുഭാവിയായ സുരേഷ് ഗോപിയുമായി വരെ നല്ല സൗഹൃദമുണ്ടാക്കാൻ രമേശ് പിഷാരടിക്ക് കഴിഞ്ഞത്. ഇപ്പോഴത്തെ സുരേഷ് ഗോപിയെക്കുറിച്ച് ramesh pisharody പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ നേടുന്നത്. സുരേഷ് ഗോപി എന്ന വ്യക്തി ലോകത്ത് ഒരാളോട് മാത്രമേ ദ്രോഹം ചെയ്തിട്ടുള്ളൂ, അത് അദ്ദേഹത്തോട് മാത്രമാണെന്ന് പറഞ്ഞാണ് pisharady സംസാരിച്ചു തുടങ്ങുന്നത്. സുരേഷ് ഏട്ടൻ ചെയ്യുന്നതും പറയുന്നതുമായ കാര്യം കൊണ്ട് അദ്ദേഹത്തിന് തന്നെയാണ് പലപ്പോഴും തിരിച്ചടികൾ ഉണ്ടാവുന്നത്. വേറെ ആർക്കും അദ്ദേഹം ഉപദ്രവം ചെയ്തിട്ടില്ല, മറിച്ച് പലരെയും സഹായിച്ചിട്ടുണ്ട്. എന്റെ പടമൊക്കെ ഇറങ്ങുന്ന സമയത്തും മിമിക്രി സംഘടനയിലും എല്ലാം സുരേഷ് ഗോപി ചേട്ടൻ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. രാഷ്ട്രീയം ഓരോരുത്തരുടെ വിശ്വാസമാണ്, അതും വ്യക്തിത്വവും കൂട്ടിക്കുഴയ്ക്കാൻ കഴിയില്ല. നല്ലൊരു മനുഷ്യനാണ് എന്നതിനപ്പുറം ആളുകൾ വ്യക്തിത്വത്തെക്കുറിച്ചോ രാഷ്ട്രീയത്തെക്കുറിച്ചോ പറയാൻ ഞാൻ ആളല്ല എന്നാണ് ramesh pisharody പറഞ്ഞത്. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് കുടുംബസമേതം എത്തിയാണ് ramesh pisharody സംബന്ധിച്ചത്. അടുത്തിടെ കേരളക്കര കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ താരവിവാഹമായിരുന്നു ഭാഗ്യ സുരേഷിന്റെ വിവാഹം. പ്രധാനമന്ത്രി നേരിട്ടെത്തി വധൂവരന്മാരെ ആശീർവദിച്ചിരുന്നു. ഗുരുവായൂർ വെച്ചായിരുന്നു വിവാഹം. പിന്നീട് റിസപ്ഷൻ കൊച്ചിയിലും തിരുവനന്തപുരത്തും വെച്ച് നടത്തിയിരുന്നു. തന്റെ സിനിമാ രാഷ്ട്രീയ രംഗത്തെ സുഹൃത്തുക്കൾക്കും മറ്റും പങ്കെടുക്കാനുള്ള സൗകര്യത്തിനായാണ് കൊച്ചിയിലും തിരുവനന്തപുരത്തുമായി രണ്ട് റിസപ്ഷനുകൾ സുരേഷ് ഗോപി സംഘടിപ്പിച്ചത്. സിനിമാ രാഷ്ട്രീയ മേഖലയിലെ ഒട്ടുമിക്ക പേരും അണിനിരന്നിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിവാഹത്തിനും വിവാഹ സൽക്കാരത്തിനും മമ്മൂട്ടിയും മോഹൻലാലും കുടുംബസമേതമാണ് എത്തിയത്. വിവാഹത്തിന് പിന്നാലെ തൃശൂരിലെ ഗോകുലം കൺവെൻഷൻ സെന്ററിൽ നടന്ന റിസപ്ഷനിലും ഇരുവരും പങ്കെടുത്തിരുന്നു. പൊതുവെ സെലിബ്രിറ്റി വിവാഹങ്ങൾ നടക്കുമ്പോൾ ആഭരണങ്ങളുടെ അതിപ്രസരം കാണാം. ഇട്ടുമൂടാൻ സ്വത്തുള്ള സുരേഷ് ഗോപിയുടെ മകൾ വിവാഹിതയാകുമ്പോൾ ആഭരണത്തിൽ മുങ്ങിയാകുമെത്തുകയെന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷെ വളരെ സിമ്പിളായി ഒരു ചോക്കർ മാലയും രണ്ട് വളയും ഒരു ജോഡി ജിമിക്കി കമ്മലും മാത്രമാണ് ഭാഗ്യ ധരിച്ചത്. വിവാഹത്തിന് ഓറഞ്ച് സാരി തിരഞ്ഞെടുത്ത ഭാഗ്യ കൊച്ചിയിലെ റിസപ്ഷന് വെള്ള ലെഹങ്കയും തിരുവനന്തപുരത്തെ സൽക്കാരത്തിന് പിങ്ക് സാരിയുമാണ് ധരിച്ചത്. അതേസമയം സമീപകാലത്തായി നടൻ മമ്മൂട്ടിക്കൊപ്പം pisharady ഉണ്ടാകാറുണ്ട്. അതിന്റെ പേരിൽ നിരവധി പരിഹാസങ്ങളും ട്രോളുകളും രമേശ് പിഷാരടിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുമുണ്ട്. മമ്മൂട്ടി പോകുന്ന ഭൂരിഭാഗം സ്ഥലങ്ങളിലും പിഷാരടിയും ഉണ്ടാകും. സംഭവം ചർച്ചയായതോടെ താനും മമ്മൂട്ടിയും തമ്മിലുള്ള ആത്മബന്ധത്തെ പറ്റി തുറന്നു പറഞ്ഞിരുന്നു pisharady. ഗാനഗന്ധർവൻ എന്ന മമ്മൂട്ടി ചിത്രം സംവിധാനം ചെയ്തത് രമേശ് പിഷാരടിയായിരുന്നു. അതേസമയം പുതിയൊരു സിനിമ സംവിധാനം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് pisharady. ബാദുഷ സിനിമാസിന്റെ ബാനറിൽ NM ബാദുഷയും ഷിനോയ് മാത്യുവും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. സൗബിൻ ഷാഹിർ നായകനാകുന്ന ചിത്രത്തിന്റെ തിരക്കഥ രചിക്കുന്നത് സന്തോഷ് എച്ചിക്കാനമാണ്. നഗര പശ്ചാത്തലത്തിലൂടെ കാലിക പ്രസക്തിയുള്ള ഒരു പ്രമേയം രസകരമായ മുഹൂർത്തങ്ങളിലൂടെയും റിയലിസ്റ്റിക്കായും അവതരിപ്പിക്കുകയാണ് ചിത്രത്തിലെന്ന് അണിയറ പ്രവർത്തകർ പറഞ്ഞിരുന്നു.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.